നമസ്കാരം സുഹൃത്തുക്കളെ, ഒരു വീട്ടിന്റെ കട്ടിളവെപ്പിന്റെ സമയം ചെതല് വരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ചെതലിന്റെ ശല്യം കൊണ്ട് മരത്തിന്റെ കട്ടില ഒഴിവാക്കിയിട്ട് ഇരുമ്പിന്റെ കട്ടില വരെ വെക്കേണ്ട സ്ഥിതി വന്നിരിക്കും. മിനിമം രണ്ട് സെന്റെങ്കിലും വേണം കല്ലിന്റെ പിന്തള കൊത്തിയിട്ട് വെക്കുമ്പോൾ. ഇത് അടുക്കളയിലെ കട്ടിലയാണ് വെച്ചിട്ടുള്ളത്. അപ്പം ചില മുമ്പിലത്തെ കട്ടില വെച്ചതിന് അതേ അതേ കണക്കായി തന്നെ തറേന്ന് സിമന്റ് കനം മുമ്പിൽ രണ്ടിഞ്ചാ ഇട്ടിട്ടുണ്ടെങ്കിൽ ബാക്കിലത്തെ കട്ടിലൊക്കെ ആ രണ്ടിഞ്ച് കണക്കായിട്ട് സിമന്റ് കനം ഇടണം. ഇല്ലെങ്കിൽ ടേല് വെക്കുമ്പോൾ ഗ്രാനൈറ്റ് ആണെങ്കിലും എന്തായാലും ഒരേ ലെവലിൽ അവർ വാട്ടർ ലെവൽ ഒടിച്ച് വരുമ്പോൾ അടിപ്പടി അടിപ്പടി ഒന്ന് പൊന്തിച്ചോ താണിച്ചോ ഉണ്ടാവും. ഇത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ചില വീട്ടിൽ ഇതേമാതിരി കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇതിങ്ങനെ പറയാൻ കാരണം. കട്ടില വെക്കുമ്പോൾ രണ്ടിഞ്ചിന്റെ പട്ടികയെല്ലാം വെച്ചിട്ട് കാണാറുണ്ട്. അത് ഒരു കാരണവശാലും വെക്കാൻ പാടില്ല. ഒരു വർഷമോ രണ്ടു വർഷമോ കഴിഞ്ഞിട്ട് ഫ്ലോറിന്റെ പണിയെടുക്കുമ്പോഴാണ് ആ പട്ടിക എടുക്കുക. അന്നേരത്തേക്ക് ചെത. ഇത് കട്ടില വെച്ച് കല്ല് വെച്ചിട്ടാകുമ്പോഴുള്ള ഗ്യാപ്പാണ്. ഒരു സെന്റി ഒന്നര സെന്റി ഗ്യാപ്പ് വേണ്ടതാണ്. കട്ടിലയായാലും ജനലായാലും കല്ല് വെക്കുമ്പോൾ ഒരു സെന്റിമീറ്ററെങ്കിലും സിമൻറ്റ് ഇതേമാതിരി ഇട്ടിട്ട് സിമൻറ്റ് വാറാക്കിയിട്ട് കട്ടിലൊക്കെ ജനലിനായാലും അടുപ്പിച്ച് വെക്കേണ്ടതാണ്. ഇല്ലെങ്കിൽ അതിനകത്ത് വെള്ളം നനക്കുമ്പോഴെല്ലാം കല്ലിന്റെ പൊടി മണ്ണും പൊടിയെല്ലാം അതിനകത്ത് നിറഞ്ഞ് ചെതൽ വരാൻ സാധ്യത ജാസ്തിയാണ്. ഇതേമാതിരി സിമന്റ് ഇട്ട് ബാറാക്കി ടൈറ്റാക്കി വെച്ചാൽ ഒരു കാരണവശാലും ചെതൽ വരില്ല. ഇത് ക്ലാമ്പ് അല്ലെങ്കിൽ കഴുത്താങ്ങി അടിക്കുന്നതാണ്. ഇതേമാതിരി ഹോൾസ് എടുത്ത് അതിൽ സിമൻറ്റ് നിറച്ചു അതിൽ ടൈറ്റാക്കി വെക്കേണ്ടതാണ്. എന്നിട്ട് ശേഷം രണ്ടാണി സിമൻ്റ് ഇട്ട് ടൈറ്റാക്കി അടിച്ചാലേ കാര്യമുള്ളൂ. ഇല്ലെങ്കിൽ കഴുത്താങ്ങി അടിച്ചതിനെ കൊണ്ട് പ്രയോജനമില്ല. ഈ വെയിലടിക്കുമ്പോൾ കട്ടിള വേണ്ടായിരിക്കും. ഇത് അടിപ്പടിയില്ലാത്ത കട്ടിളയാണ്. അപ്പോൾ രണ്ട് സെന്റിയെങ്കിലും സിമൻറ്റ് കനം ഇട്ടിട്ട് കട്ടിള വെക്കുക. അതിനുശേഷം ഇതേമാതിരി റൗണ്ടിൽ സിമൻറ്റ് ഇടുക. ഇതേപോലെ മൂന്ന് സൈഡും സിമൻറ്റ് ഇട്ടിട്ടില്ലെങ്കിൽ മണ്ണെല്ലാം കയറി ചെതൽ വരും.